വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്ന് രസ്ന എന്ന നടി പാരിജാതത്തിൽ കാഴ്ചവെച്ച അഭിനയ മികവ് പ്രേക്ഷകർ മറന്നിട്ടില്ല. രസ്ന എന്ന പേര് മാറ്റി താരം ഇപ്പോൾ സാക്ഷിയാണ്. രണ്ട് കുഞ്ഞു മക്കളും കുടുംബവുമാണ് താരത്തിന്റെ ലോകം. രസ്നയെ അറിയാത്ത മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഉണ്ടാകില്ല. ആറാം ക്ലാസ് മുതൽ അഭിനയരംഗത്തെത്തിയ രസ്ന മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായികയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് താരം മലയാള ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണമുറിയിൽ ഒരേ സമയം സീമയായും അരുണയായും അങ്ങനെ പടർന്നു പന്തലിച്ചത്. ഒരേ സമയം വ്യത്യസ്ത സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ ഡബിൾ റോളിൽ അവതരിപ്പിക്കാൻ അന്ന് രസ്ന കാണിച്ച മിടുക്ക് പിന്നീട് ഒരുപാട് സീരിയലുകളിൽ നായികാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായും നായികയായും രസ്നയെ കൊണ്ടുചെന്നെത്തിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലും താരം തിളങ്ങി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി രസ്ന ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ഷാജു ശ്രീധറിന്റെ സംഗീത ആൽബങ്ങളിലായിരുന്നു ആദ്യ തട്ടകം. അതിനുശേഷം നിരവധി വേഷങ്ങൾ രസ്നയുടെ കയ്യിൽ ഭദ്രമായി. അമ്മയ്ക്കായി എന്ന സീരിയലിൽ അഭിനയിച്ചതോടെയാണ് രസ്ന മലയാളം ടി വി പരമ്പരകളിലെ മുൻനിര നായികമാർക്കൊപ്പം വളരുന്നത്. തുടർന്ന് പ്രശസ്ത സംവിധായകനും താരത്തിന്റെ ജീവിത നായകനുമായ ബൈജു ദേവരാജന്റെ സൂപ്പർ ഹിറ്റ് മെഗാ പരമ്പര പാരിജാതത്തിലേക്കുള്ള എൻട്രി. ശേഷം സിന്ദൂരച്ചെപ്പ്, വൃന്ദാവനം, വധു, നന്ദനം തുടങ്ങിയ സീരിയലുകളിൽ താരം മിന്നിത്തിളങ്ങി. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് മാറി നിൽക്കുകയാണ് താരം ഇപ്പോൾ. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള കാരണവും ജീവിതത്തിലെ പുതിയ വിശേഷവും പങ്കുവെക്കുകയാണ് രസ്ന എന്ന സാക്ഷി. രസ്ന അല്ലേ? അല്ല, ഞാനിപ്പോൾ സാക്ഷിയാണ്. രസ്ന ഔദ്യോഗികമായി സ്വീകരിച്ച പേരാണ് സാക്ഷി. ചിരിച്ചുകൊണ്ടുള്ള മറുപടിയാണ് താരം അഭിമുഖത്തിൽ ഉടനീളം നൽകിയത്. ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ. എൽ കെ ജിക്കാരിയായ ദേവനന്ദയുടെയും ഏഴുമാസക്കാരനായ വിഘ്നേഷിന്റെയും. അവരുടെ വളർച്ച ഇങ്ങനെ ആസ്വദിച്ച് കാണുകയാണ് ഞാൻ. അപ്പോൾ അഭിനയത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും സമയമില്ല. കാരണം അത്രയും തിരക്കാണ്. മോൾ ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയല്ലോ. പിന്നെ ഞങ്ങളുടെ കുട്ടിത്താരത്തിന് കൂട്ടുവേണ്ടേ? രണ്ടുപേരുടെയും കാര്യത്തിൽ ഞാൻ തന്നെ നോക്കണം. അല്ലാതെയൊന്നും ശരിയാകില്ല. ഏട്ടൻ ജോലിത്തിരക്കുകളിലാണ്. അപ്പോൾ അദ്ദേഹത്തിനും ഒരു പിന്തുണയുടെ ആവശ്യമുണ്ട്. മാത്രമല്ല അവർ മൂന്നാളുടെയും കാര്യം ഞാൻ തന്നെ നോക്കണം എന്ന നിർബന്ധം എനിക്കുണ്ട്. അഭിനയം നിർത്തി എന്നൊന്നും പറയുന്നില്ല. ഭാവിയെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോൾ എത്ര വലിയ റോളുകൾ വന്നാലും ഞാൻ സ്വീകരിക്കില്ല. അതിപ്പോൾ സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ശരി, കുടുംബം കഴിഞ്ഞേ മറ്റെന്തും എനിക്കുള്ളൂ. പഴയ കുസൃതി ചിരിയോടെ രസ്ന പറഞ്ഞു.
സിനിമയിലേക്കെന്തേ കൂടുതൽ വേഷങ്ങളിൽ വരാതിരുന്നത് എന്ന ചോദ്യത്തിനും താരം കൃത്യമായ മറുപടി തന്നെ നൽകി. അന്ന് ഞാനൊക്കെ സീരിയലുകളിൽ അഭിനയിക്കുമ്പോൾ ഇന്നത്തെ പോലെ രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു. മാത്രവുമല്ല സീരിയൽ താരങ്ങളോട് എല്ലാവർക്കും ഒരുതരം പുച്ഛഭാവവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അങ്ങനെയൊരു ഓഫർ കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ അത് മാറിയെന്നും പിന്നെ അതൊന്നും ഓർക്കാൻ തന്നെ ഇപ്പോൾ സമയം കിട്ടില്ല. കാരണം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ മുഴുവൻ സമയവും ബിസിയാണ്. അഭിനയിക്കാൻ പോകുന്നതിനെപ്പറ്റി പോലും ആലോചിക്കാൻ സമയം കിട്ടില്ല. ഇനിയിപ്പോൾ പോയാൽ തന്നെ എനിക്ക് മക്കളുടെ കാര്യം ആലോചിച്ച് ഒരു സമാധാനവും ഉണ്ടാകില്ല, രസ്ന പറഞ്ഞു. ചോക്ലേറ്റ്, കാര്യസ്ഥൻ, വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി തുടങ്ങിയ സിനിമകളിലും ചെറിയ വേഷങ്ങളിൽ രസ്ന അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.